അല്ല, നിങ്ങളെ മറ്റേ കച്ചറ കഴിഞ്ഞ അല്ല, Shashank Singh ഉം അയ്യരും കൂടി.
ആ, ഏതാ വെച്ചാ? ആ, നിങ്ങളിനി അതും പിടിച്ച് നിൽക്കുക. അതൊക്കെ കഴിഞ്ഞ അതൊക്കെ ക്യാപ്റ്റൻ സ്വന്തം കളിക്കാരോട് ഒരു സ്നേഹ കൂടുതലോണ്ട് കാണിച്ചല്ലേ?
അല്ല, അത് തീർന്നിട്ട് മതി Final വെച്ചിട്ടാണ്. ആ, എന്താണ് സ്നേഹ കൂടുതൽ കളി ജയിച്ചതിന് ശേഷം കൈ കൊടുക്കാതെ പച്ചത്തെറി പറയലാണ് സ്നേഹം.
എന്ത്? അതൊക്കെ തമാശക്കാണ്.
ഇതാണ് നിങ്ങൾ ടീം.
അതൊക്കെ നാട്ടിലെ സാധാരണ നടക്കണ്ടല്ലേ?
നിങ്ങൾ ടീമിൽ പ്രശ്നങ്ങളാണ്, നിങ്ങൾ ടീമിൽ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലായിക്കോളി.
ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഇനി പറഞ്ഞാണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ട.
ഈ കപ്പ് നിങ്ങൾക്ക് കിട്ടൂല, അതിന് പല കാരണങ്ങളുണ്ട്.
എന്താ എന്താ കാരണം?
18ാമത്തെ IPL final.
ആ ഉം, ഉം.
പിന്നെ ഇന്നത്തെ ഡേറ്റ് എന്താ ഒന്ന് പറയും.
എന്താ എന്താ 3? ആ ആ
3/6/2025. അതിൽ അക്കങ്ങളൊന്ന് കൂട്ടി വെക്കാനേ.
എന്താ കൂട്ടിയാല്?
3 + 6 + 2 + 0 + 2 + 5 ഒന്ന് കൂട്ടി വെക്കാനേ.
ഉം, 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 ഉം. എന്താ
18. ഞങ്ങളെ കിങ്ങിന് നമ്പർ എത്ര?
നിങ്ങൾ ഫുള്ള് എന്താ 18?
18. ഈ കപ്പ് 18-ാം നമ്പറുകാരനുള്ളതാണ്, വേറെ വർത്താനല്ലേ അതില്.
അതിനെന്താ? ആ ആ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കി അല്ലെ, കളിച്ചൊന്നുമില്ല.
അതിൻ്റെ അത് കോയിൻസിഡൻസ് അല്ല, ഇതാണ് അതിൻ്റെ കണക്ക്. ആ ആ ആ ആ ഇത് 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 ഞങ്ങൾക്കുള്ളതാണ്.
ഇനി ഇപ്പൊ തന്നെ ഉറപ്പിച്ച കളിക്കണീന് മുമ്പ് തന്നെ ഉറപ്പിക്കാനൊന്നും പറ്റില്ല.
നമ്മളപ്പോൾ 3 കളി കളിച്ചല്ലോ, അപ്പോൾ ഉറപ്പിച്ചിരിക്കണേ.
ആ, എന്തേ?
എന്നിട്ട് 3 കളി കളിച്ചിട്ട് എന്താ ഉണ്ടായത്? ഞങ്ങൾ രണ്ടെണ്ണം അയച്ച്, നിങ്ങൾ ഒന്ന് അയച്ച്.
ഞങ്ങളൊന്ന് ആ ഞങ്ങൾ ആ ഇനി അടുത്ത ഞങ്ങൾക്കുള്ള ഊഴാണ്.
ആ, അതാണ്.
അതാണ് അതിന്റെ കണക്ക്.
ഒരു ഊഴമില്ല. നിങ്ങൾ ഫസ്റ്റ് കളി അയച്ച്, നിങ്ങൾ ഫസ്റ്റ് കളി നമ്മൾ മുട്ടിയപ്പം കളി ജയിച്ച് പൊട്ട്.
നിങ്ങൾ കണക്ക് പറ. ആ ആ ബാക്കി രണ്ടെണ്ണം നിങ്ങൾ ജയിച്ച്.
പിന്നെ 2 ദിവസം കൂടി കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കൊട്ടി.
ആ ആ ആ ആയിക്കോട്ടെ, ഞങ്ങള് അടുത്ത ഊഴം ഞങ്ങളതാണ്.
നിങ്ങളെ മണ്ണിലിട്ടിട്ട് തീർത്ത്, പിന്നെ നിങ്ങളെ മണ്ണിൽ തന്നെ. ആ 101 കഴിഞ്ഞാൽ ഓൾ ഔട്ട് ആയവരാണ് ഈ വർത്താനം പറഞ്ഞത്.
അതാണ് അതിനുള്ള പകരം കൂടിയാണത്. അത് വല്ലാത്ത പകരമായിരിക്കും.
ഒരു പകരമില്ല
നിങ്ങൾക്ക് ഇനിയും ഇനിയും ആ കപ്പ് ഇങ്ങനെ സ്വപ്നം കണ്ട് നടക്കാൻ പറ്റും ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ.
നിങ്ങൾക്ക്. ആ, അതെ അതെ, അതിപ്പോ 11 കൊല്ലത്തിന് ശേഷം ഫൈനലെത്തിയവരാണ് ഈ വലിയ വീരവാദം മുഴക്കണമെന്നുള്ള.
എന്ത്? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല.
ആ,
ഞങ്ങൾ ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണിച്ചു.
ആദ്യമായിട്ട്
നിങ്ങൾ 18-ന്റെ ഇങ്ങനെ കോയിൻസിഡൻസ് നോക്കി ഇങ്ങനെ നടന്നോളി, ഞങ്ങൾ ജയിക്കും.
ഞങ്ങൾ 18-ാം നമ്പർ മുത്താണെന്ന്.
എന്ത്?
അത്രയും വലിയൊരു 18-ാം നമ്പർ ഇവിടെ വേറെ വേൾഡ് ക്രിക്കറ്റിലില്ല എന്നുള്ള എല്ലാവർക്കും അറിയണല്ലേ? പിന്നെന്താ?
ഞങ്ങൾക്ക് അങ്ങനെ വലിയ ബിംബങ്ങൾ ഇങ്ങനെ കൊല്ലക്കണക്കിന് ഇങ്ങനെ ആരാധിക്കാനൊന്നുമില്ല.
ആ, ഞങ്ങൾക്ക് ബിംബങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത്.
ഞങ്ങൾ ടീം വർക്കാണ്, ഫുൾ ടീം വർക്ക്.
കിങ് കോഹ്ലി ഇന്നലെ പട്ടിദാർ പറഞ്ഞില്ലേ അതിൻ്റെ കാര്യം.
എന്ത്? ആ, കോഹ്ലിക്കും വേണ്ടി ജയിക്കുന്നായിരിക്കും.
ഇന്ത്യൻ ക്രിക്കറ്റിനും RCBക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത മനുഷ്യനാണത്. ആ മനുഷ്യനെ ഇനി വിഷമിപ്പിക്കാൻ ഞങ്ങളില്ലാന്ന്.
ഇല്ല. ഓ,
കപ്പങ്ങ് എടുത്തിട്ടാണ് കൊടുക്കും കൈക്കൊക്കെ.
ആ ഇങ്ങനെ ചായക്കപ്പം എടുത്തു കൊടുത്തോളൂ ഇപ്പൊ തൽക്കാലം.
ABD ഒക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്.
ഇന്നത്തെ കളി കഴിഞ്ഞിട്ട് മതി കപ്പ് ആർക്കാന്നല്ലേ.
ABD ഇന്നലെ പറഞ്ഞ ഞങ്ങൾ കേട്ടില്ല, ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും ആ ഡ്രസ്സിംഗ് റൂമിൽ പോവും, കോലിനെ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കും.
ആ അല്ല പിന്നെ. ആ ഉം ഉം ആ നമുക്ക് കാണാം കാണാം.
മൊത്തത്തിലൊരു കോഹ്ലി മയാണ് എല്ലാ.
നിങ്ങൾക്ക്
ഞങ്ങൾ യൂണിവേഴ്സ് ബോസ് എന്ന് വരികയാണ്.
ആ അതോ ഇതെല്ലാം കൂടി ഇപ്പൊ എങ്ങോട്ട് എടുക്കാന്നാണ്.
ആ, മൊത്തത്തിൽ ഇത് ഇന്ന് ഞങ്ങളാണ് കൊണ്ടുപോകും.
ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ആകെ പാളിസാവില്ലേ ഈ പറച്ചിലൊക്കെ.
എന്താ നിങ്ങളെവിടെ ജയിച്ചണ്? ആര് ജയിച്ചണ്?
എന്താ അയ്യരാണ്.
അയ്യർ ഒരു കളി കൊണ്ട് മാത്രം കഴിഞ്ഞ കളി ജയിച്ച്.
ആ അയ്യരാണുള്ളത്.
ഞങ്ങളേറ്റത്തെ അയ്യർ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ല, മുംബൈ ഇന്ത്യൻസ് അല്ലത്, ഇത് RCB ആണ്.
ആ
ആ
അയ്യരാണ്. അയ്യരാണ് ഇപ്പത്തെ നിലവിലെ ചാമ്പ്യൻ ഈ കളി കയ്യോളം. എന്തേ എന്തേ?
അത് വേറെ ടീം, KKR.
ആ ആ അതിനെക്കാട്ടി ഉഷാറ് ടീമാണപ്പത് PBKS.
അത് KKR. ആ ഗൗതം ഗംഭീർ ഉണ്ടോണ്ട് അത് നമുക്ക് കാണാം, ഒരു ഉസാറും ഇല്ല.
ആ ആ
അതായത് ആ ഇംഗ്ലീഷാ മലയാളം ഏതോ ചങ്ങായില്ലേ, അയാള് ബൂമറൻ രണ്ടടി അടിച്ചെന്ന് അറിഞ്ഞാണ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
അതിന് എന്ത്
അതിനുള്ള പണി ഞങ്ങളിവിടെ വേറെ കണ്ടിട്ടുണ്ട് കേട്ടാ.
ആരുള്ളത് നിങ്ങക്ക്?
Hazlewood എത്ര ഹേസൽവുഡിന് ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട് മനസ്സിലാവും.
ഹെയ്സൽവുഡും ബുംറയും, ഹെയ്സൽവുഡും ബുംറയും ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാ.
ആ ഇയാളെപ്പൊക്കെ നമുക്ക് ശരിക്കും അറിയുന്നതാണ് ഹേസൽവുഡിന്.
ആ
ഞങ്ങളവിടെ നെറ്റ്സിൽ എറിഞ്ഞിട്ട് അയാളെ പറ്റി അറിയാന്ന്. ഇനിയിപ്പോ അതും പറഞ്ഞാൽ നിങ്ങൾ വരാൻ നിൽക്കണ്ട, നിങ്ങളെ കൊണ്ടാവൂല, ഒരു വർത്തമില്ല.
അയാളൊക്കെ അടിച്ച് പരത്താനുള്ള തന്ത്രങ്ങളൊക്കെ
അപ്പൊ നിങ്ങളെ മറ്റേ ആരി മറ്റേ പ്രഭ്സിമ്രാനും ഇപ്പൊ ആ തള്ളു ഒന്ന് കുറഞ്ഞിക്കണില്ലേ?
അത്
ആരെങ്കിലും ഒരാൾ ഫോം ആവുള്ളൂ, അങ്ങനെ ആയതുകൊണ്ട് ആ തള്ളൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ. ഞങ്ങൾക്ക് മൊത്തത്തിൽ ഞങ്ങൾക്ക് തന്ത്രങ്ങൾ പറഞ്ഞാൽ ആരാ ഉള്ളത്?
ആ ആരള്ളു?
ഓസ്ട്രേലിയക്കാരനാണ്.
ആ അതെ അതെ. എന്നിട്ട് ഈ ഓസ്ട്രേലിയക്കാലം കോച്ചായി കണ്ട് അപ്പൊ DC ഒക്കെ ഫുള്ള് കപ്പ് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് ആ പൂട്ടാൻ വെച്ചാന്ന് പറഞ്ഞേക്കുണ്ട്.
ഓസ്ട്രേലിയക്കാരൻ. ആ എന്താ അത് ടീം സെറ്റ് ആവാത്തതിന്റെ പ്രശ്നം. ടീം സെറ്റ് ആവാത്തതിന്റെ പ്രശ്നമില്ല.
ആ ടീം സെറ്റാവാത്ത
ഇപ്പൊ ഫുൾ സെറ്റാണ് എല്ലാം. ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും ഫീൽഡിംഗ് ആണെങ്കിലും ഒക്കെ ഫുൾ സെറ്റാണ്.
ആ ഒരു സെറ്റും ഇല്ല. കഴിഞ്ഞ കളിയിലെ അയ്യർ എന്തോ ഭാഗ്യത്തിന് കുറച്ച് അടിച്ചുകൊണ്ട് ജയിച്ചേ.
കഴിഞ്ഞ കളിയിൽ ആ മുംബൈനെ വലിയ തള്ളു തള്ളി വന്നേനു മുംബൈ.
എന്നിട്ട് അല്ല ആ സെറ്റാണല്ലോ കണ്ടത്.
ആറാമത്ത് ഏഴാമത്ത് എന്നൊക്കെ പറഞ്ഞു കാണിങ്ങനെ.
മുംബൈ അല്ല ഞങ്ങൾ പറയുന്നത്, അതിന്റെ മുമ്പത്തെ കളിയിൽ നമ്മൾ വലിയ സെറ്റായി വന്നില്ല നിങ്ങള്.
ആ നിങ്ങൾക്ക് പിന്നെ 6 7 ഒന്നും പറയാനില്ലല്ലോ, ആദ്യത്തെ അല്ലേ?
നിങ്ങള് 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 101 റൺസിന് ഓൾ ഔട്ട് ആയിങ്ങാണ്ട് 10 ഓവറിലല്ലേ കളി.
ഞങ്ങൾക്ക് ആദ്യത്തെ തന്നെയാണ്, അതൊന്നും വിഷയമില്ലല്ലോ. ആ
IPL play ഓഫിന്റെ ചരിത്രത്തിൽ, IPL പ്ലേ ഓഫിന്റെ ചരിത്രത്തിൽ ഏറ്റവും പെട്ടെന്ന് തീർന്ന പ്ലേ ഓഫ് മത്സരം.
അത് ഞാൻ പറഞ്ഞില്ല, അത് മരുന്നിട്ടെടുത്തത് എന്താണ് ടെസ്റ്റ് ചെയ്തല്ലേ. ആ ആ
10 ഓവർ ബാക്കി നിൽക്കുക, വേറൊരു ടീമും ജയിച്ചിട്ടില്ല. അങ്ങനെ തോറ്റുകാണ്ടാണ് ഈ വലിയ ഡയലോഗ് അടിച്ചാണ് പറഞ്ഞത്.
എന്ത്
നിങ്ങളെ ചാഹലിപ്പൊന്നും ഉണ്ടാവും, ഉണ്ടായിട്ട് വലിയ കാര്യം വിചാരിച്ച് പരത്തും. അത് ഉണ്ടാവൂലെന്ന് കേൾക്കണേ, ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലാന്നാണ്.
അതുകൊണ്ടിപ്പോ എന്താണ് എന്ത് മുങ്ങിയത്?
പേടിച്ചിട്ട് മുങ്ങിയായിക്കാരോ. ആ ഫിൽസ് ആ ഏത്ത ബെരലോണ്ട് ബെജ്ജാന്നൊക്കെ പറയും.
അത് ആരോഗ്യത്തിന്റെ പ്രശ്നം കൊണ്ടല്ലേ.
ബെരല എന്നിട്ട് കഴിഞ്ഞ കളി എറിഞ്ഞല്ലോ ബെജ്ജാത്ത ആള്. ഇപ്പൊ എന്താ ഈ കളിക്ക് എന്തൊരു ഡൗട്ട്?
അത് സാഹചര്യം വന്നപ്പോ അങ്ങനെ ചെയ്തല്ലേ.
ആ നിങ്ങള് ആ
അത് ഞങ്ങളെ ടീമംഗങ്ങൾ അങ്ങനെയാണ്. എപ്പോഴാണ് സാഹചര്യം വരുന്നത്? ശരി, ശാരീരിക പ്രശ്നമൊന്നും നോക്കൂല, അപ്പാണ് കളിക്കും.
നിങ്ങളെ നിങ്ങളെ ബ്രാറൊക്കെ അല്ലേ? ആ അതിനേക്കാളും നല്ലത് ആ പാടത്ത് വെള്ളമുണ്ട്, ആ കണ്ടത്തൂടിയൊക്കെ ഓടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
എന്ത്
അല്ല ബ്രാലേറ്റ് കിട്ടുമെന്ന് നോക്കിക്കോളി നിങ്ങളെ.
ആ ആ ആ നിങ്ങൾ ഈ 18-ന്റെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നോളി.
ആ
ഞങ്ങൾ ശ്രേയസ് അയ്യരുണ്ടല്ലോ, ഒരു അയ്യര് കളിയായിരിക്കും, കപ്പേറ്റാണ് പോകും. എന്ത്
അത് കേൾക്കുമ്പോഴാണ് കളിതമാസ. ആ ഗൗതം ഗംഭീറിന് ഉസാറുമ കപ്പും കൊണ്ടേങ്ങാണ്ട് അതാ സുനിൽ നാരായണനും മറ്റേ
തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ സീസണിലും കപ്പെടുക്കും. എന്ത് അത് ശരി, ഗ്രൗണ്ടിൽ കളിച്ചത് അയ്യരും ടീമും, എന്നിട്ട് ജയിച്ചപ്പോ ഇല്ലേ ഗംഭീറിനില്ലേ?
സുനിൽ നാരായണനും ഫിൽസാൾട്ടും കൂടി അടിച്ചിട്ട് ആ Phil Salt ഞങ്ങളെ കൂടെയാണ്, ആ മറക്കണ്ട.
ആ ആ
Phil Salt എന്നുണ്ടൊരു ഒരു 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 മാലപ്പടക്കം നിന്ന് തിരികൊളുത്താൻ ഒപ്പം അങ്ങേ ഭാഗത്ത് കിങ്ങും പിന്നാലെ നമ്മളെ പട്ടിദാറും Jitesh Sharma യും ടിം ഡേവിഡ് ആംസ്ട്രിങ് ഇഞ്ചുറി ആയിട്ട് കളിച്ചായിരുന്നല്ലോ, ഇത് കളിച്ചു.
നിങ്ങൾക്ക് കുറേ ആൾക്കാർ പേരുകളേ ഉള്ളൂ. ഇതിനു മുമ്പൊക്കെ കുറേ ഫൈനലിലെത്തിയല്ലേ?
ഇതൊക്കെ ചെയ്താലേ എന്താ നിങ്ങൾ അന്നത്തെ ഫൈനലല്ലത്, ഇത് 18ാമത്തെ ഫൈനലാ.
ആ എന്നിട്ട് കണ്ടില്ലേ? ആ ആ 18ാമത്തെ Final.
IPL-ന്റെ 18ാം Final, 18ാം നമ്പറുകാരൻ 3/6/2025 = 18 കപ്പ് കൊണ്ടുപോയി.
ആ ആയിക്കോട്ടെ. ആ.